അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മരണവാർത്ത പള്ളികളിൽ വിളിച്ചു പറയുന്നത് ശരിയാണോ തെറ്റാണോ? നാം മനസ്സിലാക്കേണ്ടത് മരണവാർത്ത സ്വാഭാവികമായ മാർഗത്തിലാണ് അറിയിക്കേണ്ടത്. ഓരോ ആളുകളുടെ മഹത്വവും വലിപ്പവും അനുസരിച്ച് മരണവാർത്ത അറിയിക്കുന്ന ശൈലിയിലും രൂപത്തിലും മാറ്റം വരാറുണ്ട്. ജാഹ്ലിയ കാലഘട്ടത്തിൽ വലിയ വലിയ ആളുകൾ മരിക്കുമ്പോൾ മരണവാർത്ത വിളിച്ചു പറയുന്ന ഒരു സംസ്കാരവും ആചാരവും ഉണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും നല്ല രൂപത്തിൽ അത് നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ അനൗൺസ്മെന്റ് ചെയ്യുക, വിളിച്ചു പറയുക എന്നുള്ള ശൈലിയിൽ ഒരാൾ മരണപ്പെട്ടാൽ ഏറ്റവും നന്നായി അത് വിളിച്ചു പറയുന്നത് അയാളുടെ മഹത്വത്തെ കുറിക്കുന്ന ഒരു സംഭവമായി കാണുകയും ചെയ്യുമായിരുന്നു. ഇതിനെ പ്രവാചകൻ വിലക്കിയതായി നമുക്ക് കാണാൻ കഴിയും. ഇനി നമ്മുടെ നാട്ടിൽ ഒരാൾ മരിച്ചു എന്നുള്ളത് എല്ലാവരെയും അറിയിക്കുക എന്നുള്ളത് ലക്ഷ്യത്തിൽ മാത്രം വിളിച്ചു പറയുന്നതിൽ തെറ്റില്ല. നേരെ മറിച്ച് അനാവശ്യമായ പ്രസക്തിക്കും അതേപോലെ തന്നെ വിലാപത്തിലേക്കും നയിക്കുന്ന രൂപത്തിലാണെങ്കിൽ അത് വെറുക്കപ്പെടേണ്ടതാണ്, അത് ഒഴിവാക്കേണ്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ ആ വ്യക്തിയുടെ കുടുംബക്കാർക്കോ സുഹൃത്തുക്കൾക്കോ നാട്ടുകാർക്കോ പെട്ടെന്ന് അറിയാൻ എന്നൊരു മാർഗത്തിൽ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വിരോധമില്ല. മാത്രമല്ല, സമ്പന്നരെന്നോ ദരിദ്രരെന്നോ അല്ലെങ്കിൽ അധികാരമുള്ളവരെന്നോ അനുയായികളെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യർക്കു വേണ്ടി അങ്ങനെ പറയുകയും ചെയ്യണം. ആ രൂപത്തിലുള്ള രീതികളാണ് നമ്മുടെ നാട്ടിൽ പലപ്പോഴും സ്വീകരിക്കാറുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ആളുകളെ അറിയിക്കുക എന്ന ലക്ഷ്യം മാത്രം, ഒരാളുടെ പ്രസക്തിക്കോ വലിപ്പത്തിനോ അയാളുടെ മഹത്വമോ വിളിച്ചു പറയാൻ വേണ്ടിയല്ല, മറിച്ച് ആളുകളെ അറിയിക്കുക എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടി മാത്രമാണെങ്കിൽ അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ കാണാൻ കഴിയും. എന്നാൽ ഒരാളുടെ പ്രസക്തിയും ഒരാളുടെ മഹത്വവും ഒരാളുടെ സ്ഥാനമാനവും ലോകം മൊത്തം മരണശേഷം ഇങ്ങനെ വിളിച്ചു പറയുന്നത് വഴി അറിയിക്കുക എന്ന ലക്ഷ്യമാണെങ്കിൽ അത് വിരോധിക്കപ്പെട്ടതാണ്, അത് നിഷിദ്ധമാണ് എന്ന് പോലും ഹദീസുകൾ കാണാൻ കഴിയും. ഹുദൈഫ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിൽ കാണാം, കാന യൻഹ അനിൻ നഈ, നഈയെ പ്രവാചകൻ വിലക്കിയിട്ടുണ്ട്, വിരോധിച്ചിട്ടുണ്ട്. നഈ നടത്തൽ ഹറാമാണ്. എന്താണ് നഈ എന്ന് പറഞ്ഞാൽ? നഈ എന്ന് പറഞ്ഞാൽ ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ തറവാടിന്റെയോ മഹത്വത്തിന്റെയോ ഒക്കെ ഭാഗമായി നാട് നീളെ അയാളുടെ മരണവാർത്ത വിളിച്ചു പറഞ്ഞ് നടക്കുന്ന രീതിക്കാണ് നഈ എന്ന് പറയുക. ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇദാ മിത്തു, ഞാൻ മരണപ്പെട്ടു പോയാൽ ഫലാ തുഉദുനീ ബി, എൻ്റെ മരണവാർത്ത നിങ്ങൾ വിളിച്ചു പറഞ്ഞ് നടക്കണ്ട. ഇന്നി അഖാഫു യകൂന നഇയൻ, ഞാൻ നഇയാണ്, പ്രവാചകൻ വിലക്കിയ നഇയാണ് എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഫൈനി സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൻഹ അനിൻ നഇ, മരണവാർത്ത വിളിച്ചു പറഞ്ഞ് നടക്കുന്നതിനെ പ്രവാചകൻ വിലക്കിയതായി ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നഈ എന്ന് പറയുന്നത് സ്വാഭാവികമായി നമ്മൾ അറിയിക്കുന്ന ഒരു മരണവാർത്തയെക്കുറിച്ചല്ല, മറിച്ച് ഒരാളുടെ കുടുംബത്തിൻ്റെയും തറവാടിൻ്റെയും ഗോത്രത്തിൻ്റെയും വ്യക്തിത്വത്തിൻ്റെയും മഹത്വം ഉയർത്തിപ്പിടിച്ച് അദ്ദേഹത്തിൻ്റെ മരണശേഷം അത് വലിയ അഭിമാനത്തോടു കൂടി പറഞ്ഞു നടക്കുന്നതിനെയാണ് നഈ എന്ന് പറയുക. മാത്രമല്ല, മയ്യത്തിനരികിൽ വളരെ ഉറക്കെ കരയുന്ന രൂപത്തിലുള്ളൊരു കരച്ചിൽ സംസ്കാരവും ഉണ്ടായിരുന്നു. അതൊക്കെ പ്രവാചകൻ വിരോധിക്കപ്പെട്ട വെറുക്കപ്പെട്ട കാര്യങ്ങളിൽപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയും. അത് ഹറാമുമാണ്. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വയക്റഹു നഇയൽ മയ്യിത്തി ലിന്നാസി വനിദാഅ അലൈഹി ലിസ്സലാ. നിസ്കാരത്തിലേക്ക് അഥവാ മയ്യിത്ത് നിസ്കാരത്തിന് വേണ്ടി അനൗൺസ്മെന്റ് ചെയ്യുക, അതേപോലെ തന്നെ മരണവാർത്ത വിളിച്ചു പറയുക, ഇത് വെറുക്കപ്പെട്ട കാര്യമാണ്. കാരണം ഹുദൈഫ റളിയല്ലാഹു അൻഹുവിൽ ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിൽ കാണാം, നിങ്ങൾ ഞാൻ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ മരണവാർത്ത വിളിച്ചു പറയരുത്, ഞാനതിനെ അയ്യാകുമോ എന്ന് ഭയപ്പെടുന്നു എന്ന് പറഞ്ഞ റിപ്പോർട്ട് കൊടുത്തിട്ട്, മുകൾ രേഖപ്പെടുത്തിയ റിപ്പോർട്ട് കൊടുത്തിട്ട് ഇമാം നവവി പറയുകയാണ്, അൽ ഈദാനി ബിൽ മയ്യിത്തി മിൻ നഅൽ ജാഹിലിയ, മയ്യത്തിനെ കുറിച്ച് ഇങ്ങനെ അനൗൺസ്മെന്റ് നടത്തൽ, വിളിച്ചു പറയൽ ജാഹിലിയ കാലഘട്ടത്തിലെ സംസ്കാരത്തിൽപ്പെട്ടതാണ് എന്ന് ഷറഹുൽ മുഹദബിൽ കാണാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായ രീതിയിൽ അറിയിക്കലാണ് മരണവാർത്തകളൊക്കെ. നമ്മൾ വാട്സാപ്പ്, ഫേസ്ബുക്ക് ഇന്നത്തെ രൂപത്തിൽ സോഷ്യൽ മീഡിയ വഴി അറിയിക്കാം, നമ്മുടെ സുഹൃത്തുക്കളുമായി സംസാരിച്ചറിയിക്കാം, അതേപോലെ തന്നെ ഫോൺ വിളിച്ചറിയിക്കാം. ഇതൊക്കെ അനുവദനീയമായ മാർഗങ്ങളാണ്. എന്നാൽ ഒരാളുടെ മഹത്വവും കുടുംബമഹിമയും തറവാടുമൊക്കെ അറിയിക്കുന്ന രൂപത്തിൽ വലിയ ഒരു മഹത്വം പറയുന്ന രൂപത്തിലുള്ളൊരു മരണവാർത്ത വിളിച്ചു പറയുന്ന ശൈലി അത് ഒഴിവാക്കേണ്ടതാണ്. പള്ളികൾ വിളിച്ചു പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, ഇനി പള്ളികളിൽ വിളിച്ചു പറയുന്ന ഒരു ശൈലി ഉണ്ടെങ്കിൽ തന്നെ ജനങ്ങളെ അറിയിക്കുക എന്ന നീയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു വ്യക്തിയുടെ മഹത്വമോ തറവാടോ അദ്ദേഹത്തിൻ്റെ സ്ഥാനമാനമോ ഒക്കെ മാനദണ്ഡമാക്കിയിട്ട് കുറച്ചാളുകളുടെ മാത്രം പറയുക, വലിയ വലിയ ആളുകളുടെ പറയുക, പാവപ്പെട്ടവരുടെ പറയാതിരിക്കുക, ഈ രൂപത്തിൽ ഒരു സ്വീകരിക്കുന്ന ശൈലി അത് ഹറാമാണ്, ഒഴിവാക്കേണ്ടതാണ്, നഅയിൽപ്പെട്ടതാണ്. എന്നാൽ ജനങ്ങളെ അറിയിക്കുക എന്ന നീയത്തിൽ മാത്രമാണെങ്കിൽ, അറിയിക്കുക എന്നുള്ളത് മാത്രമാണെങ്കിൽ അത് വേണമെങ്കിൽ പറയാം, വിളിച്ച് പറയാം എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയുണ്ടായി. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.